ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ നൂറ്റി പതിമൂന്നാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം, നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയുടെ ഏതു ഭാഗത്താണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഓപ്ഷൻസ് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ശരി ഉത്തരം ഓപ്ഷൻ ഡി ആണ്, നാലാം ഭാഗം. ടൈഗർ സ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻസ് മധ്യപ്രദേശ്, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, അസം. ശരി ഉത്തരം ഓപ്ഷൻ എ ആണ്, മധ്യപ്രദേശ്. ലെസ്റ്റൈൻസ് പരീക്ഷണത്തിലൂടെ തിരിച്ചറിയുന്നതിന് സാധിക്കാത്ത മൂലകം ഏത്? Option sulphur, carbon dioxide, hydrogen, oxygen. ശരി ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഓക്സിജൻ. ഇന്ത്യൻ ഉപദ്വീപിന്റെ കിഴക്കൻ പ്രവേശ്യയിലെ ഹിന്ദു മതത്തിന്റെ ആദ്യത്തെ ശക്തരായ രക്ഷാധികാരികൾ ആരായിരുന്നു? ഓപ്ഷൻസ് പല്ലവർ, രാഷ്ട്രകൂടർ, ചാലൂക്യർ, മുഗളർ. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, പല്ലവർ. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഏതാണ്? ഓപ്ഷൻസ് ബ്രിട്ടൻ, ദക്ഷിണാഫ്രിക്ക, ഇന്ത്യ, ഫ്രാൻസ്. ശരിയുത്തരം ഓപ്ഷൻ സി ഇന്ത്യ. ഏതു ഭാഷയിലാണ് ബംഗാൾ ഗസറ്റ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്? ഓപ്ഷൻസ് ഹിന്ദി, ബംഗാളി, ഇംഗ്ലീഷ്, ഉറുദു. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ഇംഗ്ലീഷ്. കുരുമുളകിൽ ദ്രുതവാട്ടത്തിന് കാരണമായ രോഗകാരി ഏത്? Options protozoa, bacteria, fungus, virus. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ഫംഗസ്. കേരളത്തിൽ എത്ര പട്ടികജാതി സംവരണ നിയോജക മണ്ഡലങ്ങൾ ഉണ്ട്? ഓപ്ഷൻസ് ഇരുപത്, പതിനാല്, പന്ത്രണ്ട്, നൂറ്റി നാൽപ്പത്. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, പതിനാല്. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ വിശേഷിപ്പിച്ചത് ഏത് അനുച്ഛേദമാണ്? ഓപ്ഷൻസ് പതിനാല്, മുപ്പത്തിരണ്ട്, പതിനഞ്ച്, ഇരുപത്തിയഞ്ച്. ശരിയുത്തരം ഓപ്ഷൻ ബി മുപ്പത്തിരണ്ടാണ്. ഡാഷ് വസ്തുവിന്റെ ഭാരം പൂജ്യം ആയിരിക്കും. സമുദ്രനിരപ്പിൽ, ധ്രുവങ്ങളിൽ, ഭൂമധ്യരേഖയിൽ, ഭൂമിയുടെ കേന്ദ്രഭാഗത്ത്. ശരിയുത്തരം ഓപ്ഷൻ ഡി ഭൂമിയുടെ കേന്ദ്രഭാഗത്ത്. പത്തിൽ എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങൾ എഴുതിയെടുത്ത് ശരിയാക്കി പഠിക്കാനായിട്ട് ശ്രമിക്കുക. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി പത്തേ പത്തിന് കാണാം. Thank.